സുൽത്താൻ ഹൈതം ബിൻ താരിഖ് 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി സ്പെയിനിൽ. ഗൾഫാർ മുഹമ്മദ് അലി ഒമാനിലെ നാഷണൽ യൂണിവേഴ്സിറ്റി ചാൻസലർ. ബൗഷർ ആമിറത്ത് ടണൽ ഉൾപ്പെടെ പുതിയ ഹൈവേ പദ്ധതികൾക്കായി ടെൻഡർ ക്ഷണിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സുൽത്താൻ ഹൈതം ബിൻ താരിഖ് 3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി സ്പെയിനിലെത്തി. കിങ് ഫിലിപ്പ് ആറാമൻ നൽകിയ ക്ഷണം സ്വീകരിച്ചാണ് സുൽത്താന്റെ സന്ദർശനം. രാജ്യങ്ങൾ തമ്മിലുള്ള ദ്വികക്ഷി ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും സാമ്പത്തികം, നിക്ഷേപം, വ്യാപാരം തുടങ്ങിയ മേഖലകളിൽ സഹകരണവും പങ്കാളിത്തവും വികസിപ്പിക്കുകയുമാണ് സന്ദർശനത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇത് ഇരു രാജ്യങ്ങളുടെയും പൊതു താൽപര്യങ്ങൾക്കും വളർച്ചയ്ക്കും ഗുണകരമാകും എന്നാണ് പ്രതീക്ഷ. 2.5 വർഷത്തിനു ശേഷമാണ് സുൽത്താൻ വീണ്ടും സ്പെയിനിൽ എത്തുന്നത്. കഴിഞ്ഞ മേയിൽ സ്പെയിൻ സന്ദർശനത്തിന് സുൽത്താൻ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും പിന്നീട് യാത്ര മാറ്റിവെക്കുകയായിരുന്നു. പ്രമുഖ പ്രവാസി വ്യവസായി ഡോക്ടർ പി മുഹമ്മദ് അലിയെ ഒമാനിലെ National University of Science and ടെക്നോളജിയുടെ ചാൻസലറായി തെരഞ്ഞെടുത്തു. യൂണിവേഴ്സിറ്റിയുടെ പ്രഥമ ചാൻസലറായിരുന്ന ഡോക്ടർ ഷെയ്ഖ് സാലിം അൽ ഫന്നാഹ് അൽ അമിയുടെ നിര്യാണത്തെ തുടർന്നാണ് പുതിയ ചാൻസലറെ നിയോഗിച്ചത്. ഒമാനിലെ പ്രശസ്തമായ ഗൾഫാർ എന്ന വ്യവസായ ശൃംഖലയെ കൂടാതെ ഇന്ത്യയിലും വിദേശത്തും നിരവധി സ്ഥാപനങ്ങളുടെ വളർച്ചയിൽ സ്തുത്യർഹമായ നേതൃത്വം നൽകിയ ഡോക്ടർ പി മുഹമ്മദ് അലി വിദ്യാഭ്യാസ, സാമൂഹ്യ സേവന രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ബൗഷർ ആമിറ ടണൽ ഉൾപ്പെടെ സുൽത്താനേറ്റിലെ ഗതാഗത അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനായി ഗതാഗത വാർത്താവിനിമയ വിവരസാങ്കേതിക മന്ത്രാലയം പ്രധാന റോഡ് പദ്ധതികൾക്ക് നിക്ഷേപാടിസ്ഥാനത്തിൽ ടെൻഡറുകൾ ക്ഷണിച്ചു. റോഡ് രൂപകൽപ്പന, നിർമ്മാണം, ധനവിനിയോഗം, റോഡ് ഓപ്പറേഷൻ, പിന്നീട് ഉടമസ്ഥാവകാശം കൈമാറുക എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തി നടപ്പാക്കുന്ന പദ്ധതികൾക്കാണ് ടെൻഡർ ക്ഷണിച്ചത്. നിലവിലുള്ള പാതകൾക്ക് പകരമായി പുതിയ പാതകൾ വികസിപ്പിക്കുന്നതിനായുള്ള പദ്ധതികൾക്ക് ദേശീയ, അന്തർദേശീയ കമ്പനികൾക്ക് ടെൻഡർ സമർപ്പിക്കാം. ഒമാനിലെ ഗതാഗത സംവിധാനത്തെ ആധുനികവൽക്കരിക്കുകയും സ്വകാര്യ മേഖലയെ ദേശീയ വികസന പദ്ധതികളിൽ കൂടുതൽ പങ്കാളികളാക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. രാജ്യാന്തര, ദേശീയ കമ്പനികൾക്ക് ഈ പദ്ധതികൾക്കായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാമെന്ന് മന്ത്രാലയം അറിയിച്ചു. വിവിധ പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതിക്ക് മുൻകൂർ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയതായി കാർഷിക മത്സ്യ ജലവിഭവ മന്ത്രാലയം അറിയിച്ചു. ലിസ്റ്റ് ചെയ്യപ്പെട്ട പച്ചക്കറികൾ ഒമാനിലെത്തുന്നതിന് മുൻപ് തന്നെ ചരക്കുകൾ സംബന്ധിച്ച് ഇറക്കുമതി ചെയ്യുന്നവർ കാർഷിക ക്വാറന്റൈൻ വകുപ്പ് മുഖേന മുൻകൂർ രജിസ്റ്റർ ചെയ്യണം എന്നാണ് മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. വെള്ളരിക്ക, തക്കാളി, കാപ്സിക്കം, ഉരുളക്കിഴങ്ങ്, ഉള്ളി, വെളുത്തുള്ളി, മുളക്, പാവൽ, ലെറ്റ്യൂസ്, വഴുതന, സുക്കിനി, വെണ്ട, കാബേജ്, കാരറ്റ്, തണ്ണിമത്തൻ, ബീട്രൂട്ട്, കോളിഫ്ലവർ, ഷമാം, തേൻ, ഈത്തപ്പഴം തുടങ്ങിയ ഉൽപ്പന്നങ്ങളാണ് ഉത്തരവിന് വിധേയമാകുന്നത്. മുൻകൂർ രജിസ്ട്രേഷൻ നടത്താതെയുള്ള ചരക്കുകൾ ഒമാനിലെ തുറമുഖങ്ങളിൽ സ്വീകരിക്കില്ലെന്നും രജിസ്റ്റർ ചെയ്യാത്ത കയറ്റുമതിയിന്മേൽ മന്ത്രാലയത്തിന് ഒരു ഉത്തരവാദിത്വവുമില്ലെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഇതോടുകൂടി ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.